Hello, welcome to Adities Vlog. ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ഗുരുവായൂർക്ക് പോയപ്പോൾ എടുത്തൊരു വീഡിയോ കേട്ടോ. കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിക്കുകയാണ് ഞാനതിൽ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ ആദ്യം കാണിക്കണേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എൻട്രൻസിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് തൊട്ടിട്ട് ഞാൻ എടുക്കാം കേട്ടോ, പറയാം. അപ്പോൾ ഒരു ആറ് വർഷത്തിന് ആറ് വർഷമായി ഇപ്പം ഞാൻ അങ്ങോട്ടൊന്ന് പോയിട്ട്. രണ്ടാമത്തെ കുട്ടിക്ക് ചോറൂണ് ചോറൂണിന് ചോറ് കൊടുത്തത് അവിടെ പോയിട്ട്. പിന്നീട് ഇന്ന് വരെ അമ്പലത്തിലേക്ക് കയറിയിട്ടില്ല. ഇപ്പോൾ പോകാൻ തന്നെ കാരണം മൂത്താൾക്ക് ഒരു തുലാഭാരം ഉണ്ടായിരുന്നു. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ മൂത്താൾക്ക് എന്തോ സ്കൂളിലേക്ക് പോകാൻ മടി. നല്ല സ്കൂളിലേക്ക് പോകാൻ ഇഷ്ടമുള്ള കുട്ടിയായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്കൂളിലേക്ക് പോകാൻ മടിയായി. മടിയെന്ന് മടിയായിന്ന് വെച്ചാൽ രാത്രി കിടക്കുമ്പോൾ കരച്ചിലാവും, രാവിലെ സ്കൂളിൽ പോകണല്ലോ എന്ന്. രാവിലെ എണീറ്റാ കരച്ചിൽ. അങ്ങനെ എന്തോ സ്കൂളിലായിട്ട് എന്താ ടീച്ചേഴ്സ് കുട്ടികൾ എന്തായിട്ടെന്ന് വഴക്കെന്താണെന്നറിയില്ല, അവൾ പറയണില്ല കറക്റ്റായിട്ട്. അപ്പോൾ അങ്ങനെ കുട്ടിക്ക് കരച്ചിലായപ്പോൾ ഞങ്ങൾ ഞാൻ ഗുരുവായൂരപ്പനെ ഒരു തുലാഭാരം നേർന്നുണ്ടായിരുന്നു പഞ്ചസാര കൊണ്ട്. അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അത് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഞങ്ങൾ ഇതേ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് പേഴ്സും ബാഗൊക്കെ ക്യൂവിൽ വെക്കണമല്ലോ. അപ്പം എൻ്റെ കയ്യിൽ ആകെ അഞ്ഞൂറ് രൂപയായിട്ട് ഞാൻ പോയത്. എന്താണ് അഞ്ഞൂറ് രൂപ എന്താ പിടിച്ചത്, ബസ് ഫെയറും അത്യാവശ്യം പൈസകളും കയ്യിൽ പിടിച്ചിട്ട് പോയി. പക്ഷേ ഞാൻ ഗൂഗിൾ പേയിലുണ്ടല്ലോ പൈസ എന്ന് വിചാരിച്ചാണ് ഞാൻ പോയത്. പേഴ്സും ബാഗൊക്കെ ഫോണൊക്കെ ഏൽപ്പിക്കാൻ ഏൽപ്പിക്കുന്ന സ്ഥലത്ത് കയറി നിന്ന് ക്യൂവിൽ നിന്നപ്പോഴാണ് അയ്യോ എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നുള്ള ഓർമ്മ വന്നത്. അയ്യോ ഇപ്പം എന്ത് ചെയ്യും, ഞാൻ വന്നത് വെറുതെ ആവുമല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ ബാക്കിലൊരു അച്ചാച്ചൻ നിന്നായിരുന്നു. ഒരു പത്തറുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ആളോട് തന്നെ ചോദിച്ചു, ചേട്ടൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ, ഞാൻ ഗൂഗിൾ പേ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ ആ അച്ചാച്ചൻ ഒരു മടിയും കൂടാതെ എനിക്ക് പൈസ എടുത്ത് തന്നു കേട്ടോ. ഞാൻ ആയിരം ചോദിച്ചപ്പോൾ ആയിരം ഉണ്ടാവില്ല, അഞ്ഞൂറ് രൂപ തരാൻ. അപ്പോൾ അഞ്ഞൂറ് രൂപ തന്നു. അപ്പോൾ ഞാൻ ആ പൈസ ഇട്ട് കൊടുത്തു നോക്കി. അതുപോലെ എൻ്റെ ഫ്രണ്ടിലൊക്കെ ചോദിച്ചപ്പോൾ അതിലില്ല, അവർ പറഞ്ഞു ബാഗൊക്കെ വണ്ടിയിലാന്ന് പറഞ്ഞു. പിന്നെ അടുത്ത എന്നിട്ട് ഞാൻ പിന്നെ അഞ്ഞൂറ് കൂടി വേണമല്ലോ എനിക്കെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എൻ്റെ അപ്പുറത്തെ ക്യൂവിലൊരു പയ്യൻ വന്ന് നിന്നു. ആ പയ്യനോട് ചോദിച്ചു. ആ പയ്യനും അതേട്ടാ എനിക്ക് ഒരു ഒരു എന്താ പറയുക ചോദിച്ചപ്പോഴേക്കും എനിക്ക് എടുത്തു തന്നു, ഒരു ഇഷ്ടക്കുറവില്ലാതെ എടുത്തു തന്നു. ചില ആൾക്കാർക്കുണ്ട്. ഇപ്പം ഞാനാണെങ്കിലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് പേടിയുണ്ടാവും എൻ്റെ പൈസ പോവുമോ എന്നുള്ളത്. ഇനി അവർ ഇട്ട് തരില്ലേ, ഗൂഗിൾ പേയിൽ കയറില്ലേ, എൻ്റെ അക്കൗണ്ടിൽ കയറില്ലേ എന്നൊക്കെ ഒരു ചിന്തകളുണ്ടാവാം. പക്ഷേ ഈ രണ്ട് കൂട്ടരും എനിക്ക് ഒരു മടിയും കൂടാതെ പൈസ എടുത്തു തന്ന കാര്യം, ഒരു പരിചയമില്ലാത്ത എനിക്ക് ഞാൻ പൈസ കൊടുക്കുന്നുണ്ടെങ്കിലും കിട്ടുമോ ഇല്ലയോ എന്ന് അവർക്കറിയില്ലല്ലോ. പക്ഷേ അപ്പോഴിങ്ങനെ അപ്പം എൻ്റെ മനസ്സിലത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഓർമ്മ വരിക, കൃഷ്ണൻ എനിക്ക് എന്തായാലും അത് കൃഷ്ണൻ്റെ ലീല വിലാസം എന്ന് പറഞ്ഞ പോലെ കൃഷ്ണൻ എനിക്കത് സാധിച്ചു തന്നതാണെന്നുള്ളത്. അത് എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കണ കാരണം കൊണ്ട് ഞാനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചേട്ടോ.
അപ്പോൾ വീണ്ടും എനിക്കിപ്പോൾ എപ്പോഴും മനസ്സിൽ വരിക, ഞാൻ ആ പൈസ എന്റെ കയ്യിലെ പൈസ ഇല്ലേ, ഇപ്പോൾ ഈ എല്ലായിടത്തും ഗൂഗിൾ പേ കാരണം കൊണ്ട് ഞാൻ പൈസ കയറി കഴിഞ്ഞ് ഗൂഗിൾ പേയിൽ ഗൂഗിൾ പേ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഇരുന്നിട്ട് ഞാൻ പൈസ കൈ പിടിച്ചില്ല. അപ്പോഴവിടെ എത്തിയപ്പോഴാണ് അയ്യോ ഫോണുള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്ന് ഓർമ്മ വന്നത് കേട്ടോ. എന്നിട്ട് അപ്പോൾ ഇത് എന്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് എന്നെ കൃഷ്ണൻ രക്ഷിച്ചു. അല്ലെങ്കിൽ ഇപ്പം ഞാൻ എനിക്ക് കൊടുക്കാൻ പറ്റാതെ വന്നിരുന്നില്ലേ ആ തുലാഭാരം. സ്കൂൾ പൂട്ടിയ കുട്ടികളെ കൊണ്ട് ഞാൻ കൊണ്ടുപോയി കൊടുക്കാൻ നേർന്നതായിരുന്നു. അപ്പോൾ ആ പൈസ ഇല്ലാതിരുന്ന് ഞാൻ പോയ സമയം വെറുതെ ആവും, പറ്റാതെ ആവില്ലേ. അപ്പോൾ കൃഷ്ണൻ എന്നെ എനിക്കൊരു വഴി കാണിച്ചു തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ.